വലിയൊരു ഫ്ലോപ്പാണ് ഈ സത്യഭാമയ്ക്ക് പ്രേമലം കിട്ടിയേക്കുന്നത്. കാര്യം ജയറാമിനെ കണ്ട് എല്ലാ പ്രോജക്റ്റും ഓക്കെ ആയിരിക്കുമ്പോഴാണ് ബിജു മേനോൻ വരുന്നത്.
ഇല്ല, അതിൻ്റെ അത് പറഞ്ഞത് അതെന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രാജസേനൻ അറിയാലോ, അദ്ദേഹം സൂപ്പർ ഹിറ്റ് jayaram പടങ്ങൾ, jayaram രാജസേനൻ കോമ്പിനേഷൻ പടങ്ങൾ, ആദ്യത്തെ കൺമണി, അനിയൻ ബാവ ചേട്ടൻ ബാവ, ഇങ്ങനെ എല്ലാ പടങ്ങളും ഹിറ്റായിരിക്കുന്ന സമയം jayaram രാജസേനൻ എന്നുള്ള ഒരു രാശിയായിരുന്നു.
അതിൽ സാർ അനുഭവിച്ചൊരു വെല്ലുവിളി എന്തുവായിരുന്നു? എല്ലാം ഗംഭീര.
100 ദിവസം 150. രാജസേനൻ നല്ല ആ ഹ്യൂമർ ചെയ്യാൻ നല്ല ബെസ്റ്റ് ഡയറക്ടർ. ഈ ഒരു അവസരത്തിൽ രാജസേനൻ എന്നെ ഒരാളെ വിട്ട് എന്നെ വിളിക്കാൻ വേണ്ടി. അപ്പം ഞാനന്ന് വേറൊരു സിനിമയുടെ ഒരു പ്രോജക്റ്റിൽ ഇങ്ങനെ നിൽക്കുന്ന സമയം അങ്ങനെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു വരാൻ പറഞ്ഞ് ഞാൻ ചെന്ന് കണ്ടപ്പോൾ പറഞ്ഞു, ഞാൻ അദ്ദേഹത്തെ ആദ്യമായിട്ട് കാണുന്നത്. അപ്പം അദ്ദേഹം എൻ്റെ ഒരു പടം, ജയറാമാണ് നായകൻ, ഒരു തൻ്റെ അപ്പം ആദ്യം ചോദിച്ചത് നിങ്ങളെ കഥ വല്ലതും ഉണ്ടാന്ന് വെച്ചിട്ടുണ്ട്. നമ്മുടെ എൻ്റെ കയ്യിൽ കഥയുണ്ട്, കഥ പറഞ്ഞു. അപ്പം അദ്ദേഹം പറഞ്ഞു എൻ്റെ കയ്യിലൊരു കഥയുണ്ട്. അത് അപ്പോൾ ശ്രീദേവി എന്നാണ് ഈ കഥാകൃത്തിന്റെ പേര്. രാജസേനൻ മാറ്റി ശ്രീദേവി എന്ന ആ ഒരു തൂലികാനാമത്തിലാണ് അദ്ദേഹം കഥ ഒക്കെ എഴുതിയിരുന്നത്. സ്ക്രിപ്റ്റ് റാഫി മെക്കാർട്ടിൻ ചെയ്ത പടത്തിലൊക്കെ അങ്ങനെ. അങ്ങനെ എന്നോട് പറഞ്ഞു ഈ സത്യഭാമക്കൊരു പ്രേമലേഖനത്തിൻ്റെ കഥ പറഞ്ഞു. അപ്പം സത്യം പറയുകയാണെങ്കിൽ ഞാനത് ഇൻ്റർവ്യൂവിലൊന്നും പറഞ്ഞിട്ടില്ല, ആദ്യമായിട്ട് പറഞ്ഞു. എനിക്ക് ഈ കഥ ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. കാരണം എൻ്റെ ഒരു വേ ഓഫ് തിങ്കിങ് എന്ന് പറഞ്ഞാൽ ഞാൻ എന്തെങ്കിലും എൻ്റെ ഒരു കഥയുടെ ഒരു പുതുമ കണ്ടെത്തിയിട്ട് ഞാൻ ചെയ്തു. ഇപ്പോൾ സയാമിസ് ആണെങ്കിലും ഈ വക്കീൽ വാസുദേവ് ആണെങ്കിലും പടനായകൻ എന്ന Cinema എന്ന് അറിയോ, ഫാൻറ്റസിയാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു സംതിങ് ഒരു അൺയൂഷ്വൽ ആണെങ്കിൽ മാത്രമേ ഞാൻ കഥ എഴുതാൻ എനിക്കൊരു താല്പര്യമുള്ളൂ. ഇതൊരു യൂഷ്വൽ ട്രാക്കിലൊരു ഫാമിലി ഡ്രാമ ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ പറയാം സോറി, എന്നെ ഇതിൻ്റെ അകത്തുനിന്നൊന്ന് ഒഴിവാക്കണമെന്ന് പറഞ്ഞു.
അങ്ങനെ പറഞ്ഞു ആ സമയത്ത്.
ഞാൻ തുറന്നു പറഞ്ഞതാണ്. കാരണം അപ്പോൾ
അത് മാത്രമല്ല ഇത്രയും വലിയ ഡയറക്ടർ കൂടിയാണെന്നുള്ളത് പോലും
എനിക്ക് പറ്റില്ലായിരുന്നു. കാരണം ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു അതെന്താ അങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു സേനായിട്ടാ, ഞാൻ പറഞ്ഞു എനിക്ക് ഈ കഥ എനിക്ക് ഉൾക്കൊള്ളാൻ വേണ്ടി പറ്റില്ലാത്തൊരു സംഭവം, കാരണം ഞാനിത് എങ്ങനെ എഴുതിയാലും. അപ്പം അദ്ദേഹം പറഞ്ഞു വേണ്ട കുഴപ്പമില്ല പോയിക്കോ സാരമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ റാഫി മെക്കാർട്ടിൻ, അപ്പോൾ റാഫി മെക്കാർട്ടിൻ്റെ ഫ്രണ്ട്സാണ് റാഫി മെക്കാർട്ടിൻ. ഇതിനകത്ത് ശരിക്കും സംഭവിച്ചത് ഈ പടം എഴുതേണ്ട റാഫി മെക്കാർട്ടിനായിരുന്നു. ഏത് സത്യഭാമക്കൊരു പ്രേമലേഖനം എന്ന Cinema എഴുതേണ്ട രാജസേന്റെ തിരക്കഥയൊക്കെ അവരാണ്. അപ്പം അവർക്ക് അന്ന് വിജയ മൂവീസിൻ്റെ ഒരു പടം ഡയറക്റ്റ് ചെയ്യാൻ വന്നു. ജയറാമും, പടത്തിൻ്റെ പേര് ഞാൻ മറന്നു, പ്രേംകുമാറും ജയറാമും അഭിനയിച്ചുള്ള ഫസ്റ്റ് അവർ പുതുക്കോട്ടയിലെ പുതുമണവാളൻ. ഈ പടം ഡയറക്റ്റ് ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി വന്നപ്പോൾ ഇവർക്ക് ഇതിൻ്റെ അകത്തുനിന്ന് ഒഴിയണം. അപ്പോൾ അവർ വേറൊരാളെ സജസ്റ്റ് ചെയ്തത് അന്ന് ശശിധരൻ ആറാട്ട് വഴിയാണ് രാജസേന. പിന്നെ സെക്കൻഡ് രഘുനാഥ് പലേരി ഒക്കെ, രഘുനാഥ് പലേരിയൊന്നും ആ സമയത്ത് കിട്ടിയില്ല. അങ്ങനെ എൻ്റെ പേര് പറഞ്ഞിട്ട് ഇവരാണ്. അങ്ങനെ റാഫി എന്നെ വിളിക്കുന്നു, ഇങ്ങനെ ഒരു അവസരം കിട്ടിയത് കളയാൻ പാടില്ല, വളരെ മോശം ഞങ്ങളൊക്കെ വന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും എന്നോട് പറഞ്ഞപ്പോഴും ഞാനത് എനിക്കൊരു ഭയം വന്നു, ശരി എന്നാൽ ചെയ്യാം, കാരണം ഞാനിനി അതിനകത്ത് മാറിക്കഴിഞ്ഞാൽ ഇത്ര വലിയ സൂപ്പർ ഡയറക്ടറല്ലേ, പടം എഴുതാൻ പോയി.
ഇവരെല്ലാം പടങ്ങളും
അങ്ങനെ സിനിമ എഴുതാൻ എനിക്കങ്ങോട്ട് മനസ്സിൽ നമുക്ക് കയറാത്തൊരു സിനിമയെക്കുറിച്ച് നമുക്ക് എഴുതാൻ നമുക്ക് പറ്റില്ലാത്തത്. ഈ രാജസ്ഥാൻ്റെ പടം എഴുതുന്ന സമയം എന്ന് പറയുമ്പോൾ ഒരുപാട് അഡ്വാൻസ് മറ്റുള്ള ആൾക്കാർക്ക് കിട്ടി. ഒരുപാട് വലിയ വലിയ കമ്പനീസ് വന്ന് എനിക്ക് അഡ്വാൻസ് ഒക്കെ തരണം, അടുത്ത പടം ചെയ്യണം. അവരെ വിചാരം അടുത്ത ഒരു മേലെപ്പറമ്പിലാണ് വീട് അനിയമ്പാവ ചേട്ടമ്പായുടെ ഒരു കണ്ടിന്യൂഷൻ, അടുത്തൊരു ഹിറ്റ് പടമാണ്, ടൈറ്റിലും സൂപ്പർ ടൈറ്റല്ലേ, സത്യഭാമക്കൊരു പ്രേമലേഖനം. അങ്ങനെ ഞാൻ സ്ക്രിപ്റ്റ് എഴുതി തുടങ്ങി.
മനസ്സില്ല മനസ്സോടെ എഴുതാൻ തുടങ്ങി.
മനസ്സിലാ മനസ്സോടെ തന്നെ എഴുതിയത്, അത് തുറന്നു പറയാം, എനിക്ക് പറ്റുന്നില്ല. എന്നാലും ഞാൻ ആ ജയറാമിനെ മനസ്സിൽ, jayaram ഞാനുമായിട്ടൊക്കെ വേറൊരു ആത്മബന്ധമുണ്ട്, അത് പിന്നെ പറയാം, വളരെ ഒരു കമ്പനിയൊക്കെ ഉണ്ട്. അപ്പോൾ ജയറാമിൻ്റെ ഓരോ മൂഡും അതിൻ്റെ ഒരു മോഡുലേഷൻ എല്ലാ കാര്യങ്ങളും നമുക്ക് കംപ്ലീറ്റ് അറിയാമെന്ന്. അങ്ങനെ ജയറാമിനെ വെച്ചുകൊണ്ട് ഞാൻ ഈ സ്ക്രിപ്റ്റ് ഇങ്ങനെ എഴുതി. jagathy ശ്രീകുമാറിനൊരു നല്ലൊരു വേഷവും jagathy ശ്രീകുമാറിൻ്റെ ഇതിലൊക്കെ എഴുതി.
ഞാൻ അതിൻ്റെ കൂടെ ചോദിച്ചു, അപ്പോൾ ഈ jayaram വേണ്ടി സംഭാഷണം ഈ രാജേഷൻ നടത്തി കാണും, അടുത്തൊരു പ്രോജക്റ്റ് വരാൻ പോകുന്ന സംഭവമൊക്കെ പറഞ്ഞു കാണുമായിരിക്കും.
ഇല്ല, എല്ലാം ഓക്കെ ആയിരുന്നു. ജയറാമും ആനിയും ഒക്കെ ആയിട്ട് എല്ലാം ഡേറ്റ്സ് എല്ലാം ഓക്കെ ഒക്കെ നിൽക്കണേ. ഞാനത് കംപ്ലീറ്റ് പറയാം. ഇങ്ങനെ പടം എഴുതി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ എനിക്കൊരു പനി പിടിച്ച്, മലമ്പനി, മലേറിയ പിടിച്ചിട്ട് ഞാൻ അവിടുന്ന് പോന്ന് ഇവിടെ ഒരു ഹോസ്പിറ്റലിൽ കിടന്നിട്ട് എഴുതാൻ പറ്റില്ല. അങ്ങനെ ഇപ്പോഴത്തെ ഒരു ഡയറക്ടറുണ്ട് ബെന്നി പുളിക്കൽ എന്ന്, അദ്ദേഹം ഒരു പടമൊക്കെ വെച്ച് മൈലാഞ്ചി മുഞ്ചുള്ള വീടെന്നൊക്കെ പറഞ്ഞ പടം ഞാൻ. അപ്പോൾ പുള്ളി എൻ്റെ അസിസ്റ്റൻ്റായിട്ട് ഇങ്ങനെ കൂടുന്നു. ഞാൻ ബെന്നിനോട് ഞാൻ വരാൻ പറ്റി, ഞാൻ ഡയലോഗ് പറഞ്ഞു കൊടുക്കും, ബെന്നി പേപ്പറിൽ എഴുതും, ഇവിടുന്ന് കൊറിയർ ചെയ്യും. ആ പടത്തിൽ ഞാൻ ഹോസ്പിറ്റലാണ് 15 ദിവസം. അതൊക്കെ കഴിഞ്ഞ് ഞാൻ ലൊക്കേഷനിൽ ചെല്ലുമ്പോഴാണ് അറിയണത് ജയറാമല്ല, ബിജു മേനോനാണ് പകരം. അതിലേറ്റവും വലിയ സങ്കടം ബിജു മേനോൻ നല്ല ആക്ടറാണ്, ഇല്ലെന്നല്ല, പക്ഷേ ആ jayaram type of comedy Biju Menon ചെയ്യുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
പിന്നെ
അപ്പോൾ ബിജു ആ സെറ്റിൽ നമ്മളോട് വലിയ സ്നേഹം, ബിജു ആദ്യമായിട്ടൊരു നായകൻ നടനായിട്ട് വരുന്നത് എന്നെ ഒരുപാട്. jagathy sreekumar അമ്പിളിച്ചേട്ടനും ഇല്ല, അതിന് പകരം വെട്ടുക്കിളി പ്രകാശാണ് ആ വേഷം ചെയ്യുന്നത്.
എല്ലാം കൊണ്ട്
ഇതൊക്കെ കേട്ടപ്പോൾ അങ്ങനെ തകർന്നു പോയി, സത്യത്തിൽ തകർന്നു പോയി. ആ പടം എൻ്റെ ജീവിതത്തിൽ എന്നെ ഒരുപാട് ബാധിച്ചിട്ടുണ്ട്. ആ സിനിമ ഓടിയില്ല ശരിക്കും. ആ ഓടാതെ വന്നുകൊണ്ട് എനിക്ക് ഒരുപാട് എൻ്റെ ഒരുപാട് സിനിമകൾ നഷ്ടമായി. ഒരു പടം പൊളിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണല്ലോ, ഒരു സിനിമ പൊളിഞ്ഞു കഴിഞ്ഞാൽ ഇന്നുണ്ടത്, ഇന്നത്തെ ജനറേഷനിലുണ്ട്.
അങ്ങനെയാണ്.
സിനിമ ഓടിയില്ലെങ്കിൽ പിന്നെ അവരെ വിളിക്കാൻ ആരും പോകില്ല.
ഈ ജയറാമിൻ്റെ ഡയലോഗ് എല്ലാം വെട്ടി മാറ്റി ബിജു മേനോനിലോട്ട് ആക്കി.
ഇല്ല, ഡയലോഗ് ഒന്നും വെട്ടിയില്ല.
പിന്നെ
ജയറാമിൻ്റെ ആ ഒരു ലെവലിൽ ബിജു മേനോനെ കൊണ്ട് അഭിനയിപ്പിച്ചു പോയി. ആ ബിജു മേനോൻ്റെ ഒരു സ്റ്റൈലിൽ വേറെ വന്നിരുന്നെങ്കിൽ കുറച്ചും കൂടെ മാറ്റം ഉണ്ടായിരുന്നില്ല. പിന്നെ അതിനകത്ത് ഒരുപാട് ഇപ്പോൾ ഈ jagathy ശ്രീകുമാറൊക്കെ മാറിക്കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ കളറൊക്കെ മാറിപ്പോയി. അത് എൻ്റെ ജീവിതം, എൻ്റെ ലൈഫിലൊരു വലിയൊരു, ഞാനത് ഒഴിഞ്ഞു പോയാൽ അന്നും മതിയായിരുന്നു എന്നുള്ള കാര്യം അത് വേറെ പ്രശ്നം.
ഇപ്പൊ ചിന്തിക്കുക,
എന്നും ചിന്തിക്കുന്ന കാര്യമാണ്. അത് തുറന്നു പറയാൻ യാതൊരു മടിയൊന്നുമില്ല. കാരണം രാജസേന നല്ല ഡയറക്ടറാണ് എല്ലാം എന്നല്ല, പക്ഷെ ആ മിസ്കാസ്റ്റിങ്ങിൻ്റെ ഒരു കുഴപ്പമാണ് അവിടെ സംഭവിച്ചു.
ഈ jayaram ആയിരുന്നെങ്കിൽ അതൊരു 100 ദിവസം ഓടിയാണ് ഉറപ്പായിട്ടുള്ളൂ.
jayaram ആരെങ്കിലും പടം 100 ദിവസം ഉറപ്പായിട്ട് ഓടിയത് ഉറപ്പാണ്. കാരണം ജയറാമിൻ്റെ ഹ്യൂമറും jagathy sreekumar ഉണ്ടായിരുന്നെങ്കിലും പിന്നെ അത് പറവൂർ ഒരു പരവൂർ രാമൻ അദ്ദേഹം മരിച്ചു.
പഴൂർ രാമചന്ദ്രൻ.
അദ്ദേഹത്തിനായിരുന്നു ആ മെയിൻ ക്യാരക്ടർ. അദ്ദേഹം ഭയങ്കര ഡ്രാമയായി പോയി, മൊത്തം ഡ്രാമയായി പോയി. അതല്ലാതെ ഒരു നോൺ ആർട്ടിസ്റ്റ് തിലകൻ ചേട്ടനും മറ്റൊക്കെ ആയിരുന്നെങ്കിൽ കളറ് പടത്തിൻ്റെ മൊത്തം മാറിപ്പോയി. ഈ ആർട്ടിസ്റ്റിനെ നമ്മൾ ചിന്തിച്ചുകൊണ്ട് പടം ചെയ്യുമ്പോൾ എന്തറിയോ, അത് മാറിക്കഴിഞ്ഞാൽ പ്രശ്നമാണ്.
എനിക്ക് പടനായകൻ എന്നൊരു Cinema ചെയ്തു.
ഞാനിത് കൂടെ അപ്പോൾ ശരിക്കും പറഞ്ഞ ബിജുമേനോൻ ആക്കിയപ്പോൾ സാറ് വിധി എഴുതി വന്നിട്ട്
ഇല്ല ഇല്ല ഇല്ല, Biju Menon is a good actor. Biju Menon അന്ന് പിന്നീട് എനിക്ക് ബിജുമേനോട് കഥ പറയാൻ പറ്റിയിട്ടില്ല. ബിജുമേനോൻ ആ പടം പൊളിഞ്ഞു പോയത് അദ്ദേഹത്തിന് മനസ്സിലുണ്ടെന്ന് തോന്നുന്നു. അപ്പം പിന്നീട് എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. പിന്നെ ബിജുവിനിട്ടിട്ട് വേറെ ടൈപ്പ് സാധനങ്ങൾ എനിക്ക് ചെയ്യാമായിരുന്നു, എനിക്ക് എത്താൻ പറ്റിയിട്ടില്ല അങ്ങോട്ട്. അതങ്ങനെയാണല്ലോ Cinema പൊളിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ്. പക്ഷെ ബിജു അന്ന് ഭയങ്കരമായിട്ട് പ്രതീക്ഷിച്ചാണ്. ബിജു അന്ന് ചെറിയ ചെറിയ പടങ്ങളൊക്കെ ചെയ്തിരുന്നൊരു കാലഘട്ടം. പക്ഷെ ബിജുക്ക് അറിയാൻ പാടില്ലായിരുന്നു എന്താ സംഭവം. പിന്നീട് എനിക്ക് ബിജു മേനോനെ സമീപിക്കാൻ പോലും പറ്റിയിട്ടില്ലായിരുന്നു.
പുള്ളിക്ക് നിരാശയായി കാണും അല്ലേ?
ആ കാര്യം കാണുമ്പോഴൊക്കെ സംസാരിക്കും, എന്താന്നൊക്കെ ചോദിക്കും. ഒരു Cinema പൊളിഞ്ഞു കഴിഞ്ഞാലുള്ള ഒരവസ്ഥ അതാണ്. നേരെ ഒരു Cinema വിജയിച്ചു കഴിഞ്ഞാൽ അവർ വീണ്ടും നമ്മളോട് വിശ്വാസമാണ്. അത്
ശരിക്കും പറഞ്ഞാൽ ഇപ്പം അത് ഒരു പ്രേക്ഷകനെന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു മൂന്നാമതൊരാളെന്ന രീതിയിൽ ഈ jayaram രാജസേനൻ കൂട്ടുകെട്ട് പൊളിഞ്ഞ് Malayalam സിനിമയ്ക്ക് വലിയ നഷ്ടമായി ഇപ്പോൾ അല്ലേ?
ആ jayaram രാജസേനും ഭയങ്കര രാശിയാണ്. അതായത് ജയറാമിനെ കൊണ്ട് എന്ത് ചെയ്യിക്കണം എന്ന് രാജസേനൻ അറിയാം. രാജസേനൻ നല്ല ഹ്യൂമർ സെൻസുള്ള ഡയറക്ടറാണ്, അതൊന്നുമില്ലെന്നാണ് അതാ ബെസ്റ്റ്. പുള്ളി എന്ന് പറഞ്ഞാൽ ഈ കോമഡിക്കൊന്നും കട്ട് ചെയ്തൊന്നും വർക്ക് ചെയ്യില്ല. കോമഡിക്ക് ഓരോന്നൊക്കെ നമ്മൾ ഓരോ ഷോട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കോമഡി വർക്കൗട്ട് ആവില്ല. ഫ്ലാറ്റ് ടേക്കിങ്സ് എന്ന് ഒറ്റ ഫ്രെയിമിൽ തന്നെ ചിലപ്പോൾ എല്ലാം ചെയ്തു. രാജസേനൻ അങ്ങനെ സംഭവം. പിന്നെ ഇവർ നല്ലൊരു രാശിയായിരുന്നു തന്നെ jayaram രാജസേനൻ. അത് അവർ തുടർന്നിരുന്നെങ്കിൽ കുറേ നന്നായിരുന്നേനെ.
രണ്ടുപേരും രണ്ട് ധ്രുവത്തിൽ പോയി പരാജയം.
അത് സത്യഭാമയിൽ അതുണ്ടായിരുന്നെങ്കിൽ ഞാനും രക്ഷപ്പെട്ടേനെ. കാരണം അയാൾ നല്ലൊരു ഡയറക്ടറുമാണ്, അത് നല്ലൊരു ആക്ടറുമാണ്. അവർ അത് പറഞ്ഞിട്ട് കാര്യമില്ല.